ഉപദ്വീപിയൻ നദികൾ. പശ്ചിമഘട്ടവും മധ്യ ഉന്നതതടത്തിലെ മലനിരകളും ഡൽഹി കുന്നുകളും വരെ നീളുന്ന ആരവല്ലി നിരയും ചേർന്ന് ഉപദ്വീപിലെ നീരൊഴുക്കിനെ മൂന്നായി തിരിക്കുന്നു. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്ന ഉപദ്വീപീയ നദികൾ. വടക്കോട്ടൊഴുകി യമുനയിലും ഗംഗയിലും ചേരുന്ന നദികൾ. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏറെയും ജന്മമെടുക്കുന്നത് പശ്ചിമഘട്ടത്തിലാണ്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികളും അവയുടെ പോഷകനദികളുമാണ് ഉപദ്വീപീയ പീഠഭൂമിയെ കീറിമുറിച്ച് കിഴക്കുദിശയിൽ ഒഴുകി കിഴക്കൻ തീരസമതലത്തിലൂടെ ബംഗാൾ ഉൾക്കടലിൽ ചെന്നുചേരുന്നത്. മഹാനദി. മഹാനദി റായ്പൂരിലെ സിഹാവ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഛത്തീസ്ഗഡിലൂടെയും ഒഡീഷയിലൂടെയുമാണ് മഹാനദി ഒഴുകുന്നത്. ഇബ്, ടെൽ എന്നിവയാണ് മഹാനദിയുടെ പോഷകനദികൾ. ഗോദാവരി നദി മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് ഗോദാവരി നദിയുടെ നദീതടം ഉൾക്കൊള്ളുന്നത്. പ്രാൺഹിത, ഇന്ദ്രാവതി, ശബരി എന്നിവയാണ് ഗോദാവരിയുടെ പോഷകനദികൾ. കൃഷ്ണ മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്. ഭീമ, തുംഗഭദ്ര, കൊയ്ന എന്നിവയാണ് കൃഷ്ണ നദിയുടെ പോഷകനദികൾ. മഹാരാഷ്ട്ര, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് കൃഷ്ണ നദി ഒഴുകുന്നത്. കാവേരി നദി ബ്രഹ്മഗിരി കുന്നുകൾ. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരി നദി ഉത്ഭവിക്കുന്നത്. കബനി, ഭവാനി, അമരാവതി ഇവയാണ് കാവേരി നദിയുടെ പോഷക നദികൾ. കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കാവേരി നദിയുടെ നദീതടം ഉൾക്കൊള്ളുന്നത്. ഇനി എന്താണ് വൃഷ്ടിപ്രദേശം? വൃഷ്ടിപ്രദേശം ഒരു നദിയിലേക്ക് ജലം ഒഴുകിയെത്തുന്ന നിശ്ചിത ഭൂപ്രദേശമാണ് ആ നദിയുടെ വൃഷ്ടിപ്രദേശം. നീർത്തടം എന്ന് വെച്ചാൽ ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ഉൾപ്പെടുന്ന പ്രദേശത്തെയാണ് നീർത്തടം എന്ന് വിളിക്കുന്നത്. രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയെ ജലവിഭാജകം എന്നും വിളിക്കുന്നു. രണ്ട് നീർത്തടങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് ജലവിഭാജകം.
ഗോദാവരിയാണ് ഏറ്റവും വലിയ ഉപദ്വീപീയ നദി. 1465 കിലോമീറ്റർ നീളവും 3.13 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വൃഷ്ടിപ്രദേശ വിസ്തൃതിയുമുള്ള ഈ നദിയെ ദക്ഷിണഗംഗ എന്നും വിളിക്കുന്നു. കൃഷ്ണ, കാവേരി നദികളാണ് യഥാക്രമം വലുപ്പത്തിൽ രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഗോദാവരിയാണ് ഏറ്റവും വലിയ ഉപദ്വീപീയ നദി. 1465 കിലോമീറ്റർ നീളവും 3.13 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വൃഷ്ടിപ്രദേശ വിസ്തൃതിയുമുള്ള ഈ നദിയെ ദക്ഷിണഗംഗ എന്നാണ് വിളിക്കുന്നത്. കൃഷ്ണ, കാവേരി നദികൾ യഥാക്രമം വലുപ്പത്തിൽ രണ്ടും മൂന്നും സ്ഥാനത്ത് നിൽക്കുന്നു. ഉപദ്വീപീയ നദികളിലെ നീരൊഴുക്ക് പൊതുവെ കാലിക സ്വഭാവമുള്ളവയാണ്. വേനൽക്കാലത്ത് നീരൊഴുക്ക് കുറയുകയും മഴക്കാലത്ത് നിറഞ്ഞൊഴുകുകയും ചെയ്യുന്നു. ഇനി പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ. നർമ്മദ, താപ്തി എന്നീ നദികളൊഴിച്ചാൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളേറെയും പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറേ ചെരുവിൽ ഉത്ഭവിച്ച് പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ അതിവേഗം അറബിക്കടലിൽ പതിക്കുന്നവയാണ്. നർമ്മദ, താപ്തി എന്നീ നദികൾ മധ്യ ഉന്നതതടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലാണ് ഉത്ഭവിക്കുന്നത്. മാർബിൾ ശിലകളിൽ കടഞ്ഞെടുത്ത ചെങ്കുത്തായ താഴ്വരയും ജബൽപൂരിന് സമീപമുള്ള ധുവാന്ധർ വെള്ളച്ചാട്ടവും സർദാർ സരോവർ വിവിധോദ്ദേശ നദീതട പദ്ധതിയും നർമ്മദാ നദിയെ ശ്രദ്ധേയമാക്കുന്നു. നർമ്മദാ നദി ഉത്ഭവിക്കുന്നത് മധ്യപ്രദേശിലെ അമർകണ്ടക്കിൽ നിന്നാണ്. ഹിരൺ, ബഞ്ചാർ എന്നിവയാണ് നർമ്മദാ നദിയുടെ പോഷക നദികൾ. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് നർമ്മദാ നദിയുടെ നദീതടം ഉൾക്കൊള്ളുന്നത്. ഇനി താപ്തി നദി മധ്യപ്രദേശിലെ മുൾത്തായ് പീഠഭൂമിയിൽ നിന്നാണ് താപ്തി നദി ഉത്ഭവിക്കുന്നത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് താപ്തിയുടെ നദീതടം ഉൾക്കൊള്ളുന്നത്. പൂർണ്ണ, ഗിർന എന്നിവയാണ് താപ്തിയുടെ പോഷക നദികൾ. പൂർണ്ണ അതുപോലെ ഗിർന ഇവയാണ് താപ്തിയുടെ പോഷക നദികൾ. ഇനി ഗംഗയിലെത്തുന്ന ഉപദ്വീപീയ നദികൾ.
മാൾവ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഉത്ഭവിച്ച് വടക്കോട്ടൊഴുകി യമുനാ നദിയിലേക്കും നേരിട്ട് ഗംഗാനദിയിലേക്കും ചെന്നുചേരുന്ന പ്രധാന നദികളിൽപ്പെട്ടതാണ് ചമ്പൽ. ചമ്പൽ റവൈനുകൾ. എന്താണ് ചമ്പൽ റവൈനുകൾ? മാൾവ പീഠഭൂമിയുടെ വടക്കേ ചരിവുകളിൽ ചമ്പൽ നദിയും പോഷകനദികളും ചേർന്ന് തുടർച്ചയായ അപരദനത്തിലൂടെ സൃഷ്ടിക്കുന്ന ചാലുകൾ ഇവിടുത്തെ വ്യത്യസ്ത ഭൂസവിശേഷതയാണ്. റവൈൻസ് എന്ന് ഇത്തരം നിഷ്ഫല ഭൂപ്രകൃതി അറിയപ്പെടുന്നു. മാൾവ പീഠഭൂമിയുടെ വടക്കേ ചരിവുകളിൽ ചമ്പൽ നദിയും പോഷകനദികളും ചേർന്ന് തുടർച്ചയായ അപരദനത്തിലൂടെ ചാലുകൾ സൃഷ്ടിക്കുന്നു. റവൈൻസ് എന്നാണ് ഇത്തരം നിഷ്ഫല ഭൂപ്രകൃതി അറിയപ്പെടുന്നത്. ഉപദ്വീപിലെ ചില പ്രധാന വിവിധോദ്ദേശ നദീതട പദ്ധതികളാണ് ഹിരാക്കുഡ്, തുംഗഭദ്ര, സർദാർ സരോവർ, കൃഷ്ണരാജസാഗർ, നിസാം സാഗർ. ഹിരാക്കുഡ് നദീതട പദ്ധതി മഹാനദിയിലാണ്. തുംഗഭദ്ര നദീതട പദ്ധതി തുംഗഭദ്ര നദിയിലാണ്. സർദാർ സരോവർ നർമ്മദാ നദിയിലാണ്. കൃഷ്ണരാജസാഗർ കാവേരി നദിയിലാണ്. നിസാം സാഗർ ഗോദാവരി നദിയിലാണ്. എന്താണ് വിവിധോദ്ദേശ നദീതട പദ്ധതി? ഒരു നദിക്ക് കുറുകെ അണക്കെട്ട് നിർമ്മിച്ച് വിവിധ ആവശ്യങ്ങൾ സാധ്യമാക്കുന്ന പദ്ധതികളാണ് വിവിധോദ്ദേശ നദീതട പദ്ധതികൾ. വെള്ളപ്പൊക്ക നിയന്ത്രണം, ജലസേചനം, ജലവൈദ്യുതോൽപാദനം, ഉൾനാടൻ ജലഗതാഗതം, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ് ഇത്തരം പദ്ധതികളുടെ ചില പ്രധാന ഉദ്ദേശങ്ങൾ. കൂടുതൽ SCERT വീഡിയോകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. Thank.